പഴയ കാലത്ത് നമ്മുടെ കല്യാണ വീടുകളുടെ സമീപത്ത് സ്ഥാപിച്ചിരുന്നത് ഒരേ ഒരു ബോർഡാണ്, സ്ത്രീകളുടെ വഴി, സ്ത്രീകളുടെ വഴി. ഒരൊറ്റ ബോർഡ്, വേറെ ഒരൊറ്റ ബോർഡും ഇല്ല. ഈ ഒരേ ഒരു ബോർഡ് അത് അഭിമാനത്തിന്റെതായിരുന്നു, അത് ഇസ്ലാമിന്റേതായിരുന്നു, അത് മുസ്ലിമീങ്ങളുടേതായിരുന്നു, അത് പരലോക ചിന്തയുള്ളവരുടേതായിരുന്നു. പക്ഷേ ഇന്ന് നാം കാണുന്ന ബോർഡുകളോ സാപ്പാട്ടുകാരുടെ ബോർഡുകൾ മാത്രമാണ്. കാർ പാർക്കിംഗ് എവിടെ, ബൈക്ക് പാർക്കിംഗ് എവിടെ, മന്തി എവിടെ, വെറുംചോറ് എവിടെ, മറ്റുള്ളത് എവിടെ എന്നറിയിക്കുന്ന ബോർഡുകളല്ലാതെ ഈ ഒരു ബോർഡ് കാണുന്നില്ലല്ലോ ഒരൊറ്റ മുസ്ലിമിന്റെ കല്യാണങ്ങളിലും. ഞാൻ ആക്ഷേപിക്കുകയല്ല, ഒരു വിചിന്തനത്തിന് വേണ്ടി മാത്രം ഓറ് നമ്മെ പഠിപ്പിച്ചു തന്ന വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് കൊണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം നമ്മൾ ആലോചിക്കണ്ടേ? ഓറ് ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ കല്യാണത്തിന്റെ വീടുകളിലേക്ക് വരാൻ പറ്റുന്ന ഒരവസ്ഥയിലാണോ നമ്മൾ ഇന്ന് ഈ കല്യാണങ്ങളൊക്കെ നടത്തുന്നത്? ആണും പെണ്ണും ഒന്നിച്ചാടുകയാണ്, ഒന്നിച്ച് ചിരിക്കുകയാണ്, ഒന്നിച്ച് കളിക്കുകയാണ്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയാണ്, അപ്പുറവും ഇപ്പുറവും ഇട്ടുകൊടുക്കുകയാണ് ഭക്ഷണം. അവർ തമ്മ തമ്മിൽ സംസാരിക്കുന്നതിനോ കാണുന്നതിനോ തൊടുന്നതിനോ എത്ര നേരം വേണമെങ്കിലും ചെലവഴിക്കുന്നതിനോ ഒരു വിലക്കുമില്ല എന്ന രീതിയിലല്ലേ നമ്മുടെ ഇന്നത്തെ അവസ്ഥ? ഒരു 10 മണി 11 മണി കഴിയുമ്പോൾ ഗാനമേളകളല്ലേ ആ കല്യാണ വീടുകളിൽ നിന്ന് കേൾക്കുന്നത്? മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടെയുള്ള തരുണീ മണികളുടെ ഇമ്പമാർന്ന ഗാനങ്ങളല്ലേ മുസ്ലിമിന്റെ വീടുകളിൽ? രണ്ടാം പൊന്നാനി എന്നറിയപ്പെടുന്ന നാദാപുരത്തിന്റെ പരിസരങ്ങൾ ഇതിൽ നിന്നൊഴിവാണോ? നമ്മളെങ്കിലും ചിന്തിക്കണ്ടേ? ഓറുമാരുടെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ, അയ്യോറുമാരുടെ വിശ്രമം കൊണ്ട് അനുഗ്രഹീതമായ നാട്ടിൽ, അവരുടെ തിരുശേഷിപ്പുകൾ ഇന്നും നിലകൊള്ളുന്ന നാട്ടിൽ, പുറം നാടുകളിൽ നിന്ന് നാദാപുരം കേൾക്കുമ്പോൾ അവിടെയുള്ള സാധാരണക്കാരെ പോലും ആദരിക്കുന്ന ആളുകൾ ജീവിക്കുന്ന നാട്ടിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ തനിമ നമ്മൾ നിലനിർത്തണ്ടേ?